സത്യം മാത്രം പറയണം എന്ന ആയത്തവർ പാരായണം ചെയ്തു. പക്ഷേ അവർ കളവ് നന്നായി പറയുന്നവരാണ്. മറ്റുള്ളവരോട് മാന്യമായി പെരുമാറണം എന്ന വചനം അവർ നന്നായി പാരായണം ചെയ്തു, മനഃപ്പാടമാക്കി. പക്ഷേ അവരെക്കുറിച്ച് പലർക്കും, അധിക പേർക്കും ഇടപെടാൻ പറ്റാത്ത ആളാണ് എന്നാണ് പറയുന്നത്. അവരോട് നിങ്ങൾ ഏറ്റവും നന്നായി വആശിറൂഹുന്ന ബിൽ മഅറൂഫ് എന്ന് നന്നായി പാരായണം ചെയ്യുന്ന പുരുഷനാണ്. പക്ഷേ പെണ്ണുങ്ങളോടാണ് ഏറ്റവും മോശമായി അദ്ദേഹത്തിൻ്റെ പെരുമാറ്റം. വീട്ടിൽ വന്നാൽ മൂപ്പര് വളരെ മോശമാണ്. ഇങ്ങനെയാകുമ്പോൾ അവരെക്കുറിച്ച് ഈ പറഞ്ഞത്, പാരായണത്തിൽ അവർ ശ്രദ്ധിക്കുന്നു, പക്ഷേ അവർ അമലാക്കി അതിനെ മാറ്റുന്നില്ല, അവരുടെ ജീവിതത്തിൽ അത് കാണുന്നില്ല. വിശുദ്ധ ഖുർആനിൻ്റെ ആളുകൾ ആരാണെന്ന് ചോദിച്ചപ്പോൾ ഹുമുൽ ആലിമൂന ബിഹി വൽ ആമിലൂന ഫീഹി എന്ന് പറഞ്ഞു. എന്താ പ്രയോഗം? ഹുമുൽ ആലിമൂന ബിഹി, ഖുർആനിനെ കുറിച്ച് നന്നായി ഇൽമുള്ളവരാ. വൽ ആമിലൂന ഫീഹി, അതിൽ പ്രവർത്തിക്കുന്നവരുമാണ്. അങ്ങനെയുള്ളവരാണ് ഖുർആനിൻ്റെ ആളുകൾ. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, തഅല്ലമൂ തഅല്ലമൂ ഫഇദാ അലിംതും ഫഅമലൂ. തഅല്ലമൂ തഅല്ലമൂ, നിങ്ങൾ പഠിക്കുക, നിങ്ങൾ പഠിക്കുക വിശുദ്ധ ഖുർആനിനെ. ഫഇദാ അലിംതും, അങ്ങനെ നിങ്ങൾ പഠിച്ചാൽ, അറിഞ്ഞു കഴിഞ്ഞാൽ, ഫഅമലു, അത് നിങ്ങൾ പ്രാവർത്തികമാക്കുകയും ചെയ്യുക. ഹുദൈഫ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്ന ഒരു ഭാഗമുണ്ട്, യാ മഅ്ശറൽ ഖുർറാ, പാരായണം ചെയ്യുന്നുണ്ട് നിങ്ങൾ, നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കണം. യാ മഅ്ശറൽ ഖുർറ, വായിക്കുന്ന പാരായണം ചെയ്യുന്ന ഖാരിഉകളെ, ഇസ്തഖീമൂ ഇസ്തഖീമൂ ഫഖദ് സബഖ്തും സബ്ഖൻ ബഈദ, നിങ്ങൾ അതനുസരിച്ച് ജീവിക്കണം, ഇസ്തിഖാമത്തുള്ളവരായി നിങ്ങൾ മാറണം. നിങ്ങളുടെ പാരായണത്തിലൂടെ വായനയിലൂടെ പഠിച്ച് മനസ്സിലാക്കി ഇസ്തിഖാമത്തുള്ളവരായി മാറണം. ഫഖദ് സബഖ്തും സബ്ഖൻ ബഈദ, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഒരുപാട് മുന്നേറിയിരിക്കുന്നു. ഫഇൻ അഖൽതും യമീനൻ വശിമാലൻ ലഖദ് ദലൽതും ദലാലൻ ബഈദ, ഇനി നിങ്ങൾ ഇടതും വലതും തിരിഞ്ഞ് നടക്കുകയാണ്, ഇത് വായിക്കുന്നില്ല, പഠിക്കുന്നില്ല, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഒരുപാട് അകലം വഴിദൂരത്തിലാണ്, അപകടത്തിലാണ്, ദലാലത്തിലാണ് എന്ന് സൂറത്ത് അൻആമിലെ 153-ാമത്തെ വചനം നമ്മെ ഇങ്ങനെ പഠിപ്പിക്കുന്നുണ്ട്. വഅന്ന ഹാദാ സിറാത്തീ മുസ്തഖീമൻ ഫത്തബിഊഹു വലാ തത്തബിഉ السُّبُلَ ഫതഫറഖ ബികും അൻ സബീലിഹി ذلكم وصاكم به لعلكم تتقون ذلكم وصاكم به لعلكم تتقون. എൻ്റെ നേരായ ഈ പാത, നിങ്ങളത് പിന്തുടരുക, മറ്റു മാർഗങ്ങൾ പിൻപറ്റരുത്. അവയൊക്കെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്ന് നിങ്ങളെ ചിതറിച്ചു കളയും. നിങ്ങൾ സൂക്ഷ്മത പാലിക്കാൻ വേണ്ടി അവൻ നിങ്ങൾക്ക് നൽകിയ ഒരു ഉപദേശമാണിത് എന്ന്. സഹോദരങ്ങളെ, സഹോദരികളെ, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. വിശുദ്ധ ഖുർആനിൻ്റെ പഠനത്തിലൂടെയാണ് നമുക്ക് മനസ്സിന് സമാധാനമുണ്ടാകുന്നത്. അത് അള്ളാഹുവിൽ നിന്നുള്ള റൂഹാണ്, റൂഹും മിനല്ലാഹ്, അള്ളാഹു നൽകിയ റഹ്മത്താണ് എന്നെല്ലാം വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. മനസ്സിൻ്റെ വിഷമങ്ങൾക്കുള്ള പരിഹാരമാണെന്ന് നമ്മൾ പറഞ്ഞല്ലോ. സൂറത്തു ഖാഫിലെ 16-ാമത്തെ ഒരായത്തുണ്ട്. ആശ്വാസദായകമായ ഒരു വചനമാണ്. ഖുർആനിലേക്ക് അടുക്കുവാൻ നമ്മെ സഹായിക്കുന്ന ഒരു വചനമാണ്. ഏതാണെന്നറിയോ? സൂറത്തു ഖാഫ് 50-ാം അധ്യായം 16-ാമത്തെ വചനം. വലഖദ് ഖലഖ്നൽ ഇൻസാന വനഅലമു മാ തുവസ്വിസു ബിഹി നഫ്സുഹു വനഹ്നു അഖ്റബു ഇലൈഹി മിൻ ഹബ്ലിൽ വരീദ്. വലഖദ് ഖലഖ്നൽ ഇൻസാന, അർത്ഥം എന്ന് പറഞ്ഞു നോക്കൂ. വലഖദ് ഖലഖ്നൽ ഇൻസാന, നാമാണ് മനുഷ്യനെ സൃഷ്ടിച്ചത്. വലഖദ് ഖലഖ്നൽ ഇൻസാന വനഅലമു മാ തുവസ്വിസു ബിഹി നഫ്സുഹു വനഹ്നു അഖ്റബു ഇലൈഹി മിൻ ഹബ്ലിൽ വരീദ്. അവനെ സൃഷ്ടിച്ച നാം അവൻ്റെ എല്ലാം അറിയും. വനഹ്നു അഖ്റബു ഇലൈഹി മിൻ ഹബ്ലിൽ വരീദ്, അവൻ്റെ കണ്ഠനാഡിയേക്കാൾ ഏറെ അടുത്തവനാണല്ലോ നാം അവനോട്. അതുകൊണ്ട് അവൻ്റെ വിഷമങ്ങൾ എന്തും അവൻ എന്നോട് പറയട്ടെ, എന്നോട് ചോദിക്കാം, അതിനിടയാളന്മാർ വേണ്ട, എന്നോട് നേർക്ക് നേരെ ചോദിച്ചാൽ മതി, മറ്റാരെയും ഇടയാളന്മാരാക്കി വെക്കേണ്ടതില്ല. ജീവിച്ചിരിക്കുന്ന ആളുകൾ പരസ്പരം എൻ്റെ കാര്യവും നീ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണേ എന്ന് പറയുന്ന ഇടയാളത്തമല്ല ഈ പറഞ്ഞത്. ജീവിച്ചിരിക്കുന്നവരോട് പറയാം, നമ്മുടെ കൂടെയുള്ള, എന്നാൽ ഹജ്ജ് കർമ്മത്തിനോ അതേപോലെ ഉംറയ്ക്കോ മറ്റ് നല്ല യാത്രകൾക്കോ പോകുന്ന ആളുകളോട് പറയാം, പ്രാർത്ഥനയിൽ നമ്മളെ കാര്യവും കൂടെ ചേർക്കണേ എന്ന് പറയാം. പക്ഷേ ആ വ്യക്തി ഇന്ന് മരണപ്പെട്ട് നാളെ മൂപ്പരെ വിളിച്ചിട്ട് നിന്റെ കാര്യവും പറയണേ എന്ന് പറയുന്ന ഇടയാളം, ആ ഒരു ഇടത്തട്ട് അനുവദനീയമല്ല, അത് ശിർക്കാണ്. നേർക്ക് നേരെ അള്ളാഹുവിനോട് പറയാ, വനഅലമു മാ തുവസ്വിസു ബിഹി നഫ്സുഹു, ഞാൻ അവനോട് ഏറ്റവും അടുത്തവനാണ്, അവൻ്റെ മനസ്സിൻ്റെ തേട്ടം മുഴുവനും അറിയും എന്ന് പറഞ്ഞ അള്ളാഹിനോട് പിന്നെ വേറെ ഒരാളുടെ സഹായത്തോടെ പോകുന്നത് എന്തിനാ? അള്ളാഹിനെ വിശ്വാസമില്ലാഞ്ഞിട്ടല്ലേ, ഉറപ്പില്ലാഞ്ഞിട്ടല്ലേ? എല്ലാം അറിയുന്ന അള്ളാണെ, ആ അള്ളാഹിനോട് നേർക്ക് നേരെ പറഞ്ഞാ പോരെ? പക്ഷേ അങ്ങനെ ചിന്തിക്കുന്നില്ല പലരും.
അതിൽ നിന്ന് വ്യതിചലിച്ച് ശിർക്കിലേക്ക് അകപ്പെട്ട് പോവുകയാണ്. എല്ലാം അറിയുന്ന അള്ളാഹു. നമ്മൾ പലരും ചോദിക്കും, കുടുംബജീവിതത്തിലോ അതല്ലെങ്കിൽ സാമ്പത്തികമായ പ്രയാസങ്ങളോ എന്തെങ്കിലും ജീവിതത്തിലെ പ്രയാസങ്ങൾ നേരിടുമ്പോൾ രോഗവുമായി ബന്ധപ്പെട്ട് പലരും പലപ്പോഴും പറയാറുള്ള ചില പ്രയോഗങ്ങളാണ്. ആരോട് പറഞ്ഞിട്ട് ഇന്ന ആരുമില്ല, ഞാൻ ഇങ്ങനെയായിപ്പോയി, ഒറ്റക്കായിപ്പോയി, എന്താ ചെയ്യുക, ആരുമില്ല, കാണാനില്ല, കേൾക്കാനില്ല എന്ന് വേവലാതിപ്പെടുന്നവരുടെ മുമ്പിൽ 50:16 പറയാണ്, നിങ്ങളെ സൃഷ്ടിച്ച നാഥൻ നിങ്ങളുടെ എല്ലാം അറിയുമല്ലോ, നിങ്ങളോടടുത്തല്ലേ, നിങ്ങൾ ചോദിച്ചാൽ മതിയല്ലോ എന്ന്. അങ്ങനെ നേർക്ക് നേരെ അള്ളാഹുവിനോട് ചോദിക്കുന്നതിലൂടെ സമാധാനമുണ്ടാകും എന്ന് പഠിപ്പിക്കുന്ന ഗ്രന്ഥമാണ്. സഹോദരങ്ങളെ, ഞാൻ അവസാനിപ്പിക്കാൻ എങ്ങനെയാണ് ഖുർആൻ വെളിച്ചമാകുന്നത് എന്ന് ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടെ ചേർത്ത് വെക്കാം. നല്ല വായനയിലൂടെ മനസ്സിലാക്കാൻ കഴിയും ഖുർആൻ വെളിച്ചമാകുമെന്ന്. ഭയാശങ്കകളിൽ മനസ്സിന് ആശ്വാസം നൽകുന്നതാണെന്ന് 50-ാം അധ്യായം 16-ാം വചനം പോലെ ഒരുപാട് വചനങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ജനങ്ങളെ ഒന്നായി കാണാൻ പഠിപ്പിക്കുന്ന ഗ്രന്ഥം വെളിച്ചമാണെന്നതിൽ സംശയമില്ലല്ലോ. മുഴുവൻ മനുഷ്യരെയും ഒന്നായി കാണാൻ കഴിയണം എന്ന്, മുഴുവൻ മനുഷ്യരെയും, ഏത് തൻ്റെ ആദർശത്തിലല്ലാത്ത ആളുകളെ അവരോട് മോശമായി പെരുമാറാനോ അവരെ അന്യരായി കാണാനോ അവരെ അകറ്റി നിർത്താനോ അവരോട് അനീതി കാണിക്കാനോ വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നില്ലല്ലോ. ഖുർആൻ പറയുന്നത് എല്ലാവരെയും ഒരുപോലെ കാണാനാ. നിങ്ങളിൽ ഏറ്റവും ഉത്തമരായി മാറുന്നത് നിങ്ങൾ ഇവിടെ കണ്ട ഭൗതികമായ കാര്യങ്ങളുടെ അടിസ്ഥാനത്തിലല്ല, അവയൊന്നുമല്ല മാനദണ്ഡം. മറിച്ച് നിങ്ങളും നിങ്ങളെ സൃഷ്ടിച്ച നാഥനും തമ്മിലുള്ള ബന്ധം എത്രമാത്രം ശക്തമാണോ അതിനനുസരിച്ചാണ് നിങ്ങളുടെ ഉത്തമരാരാണ് എന്ന് തീരുമാനിക്കപ്പെടുന്നത്. ഇന്ന അക്രമക്കും ഇൻദല്ലാഹ്, ആരാ? അത്ഖാക്കും. ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും. നിങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ഉത്തമരായവർ നിങ്ങളിലെ ഏറ്റവും സൂക്ഷ്മതയുള്ളവരാണ്. അള്ളാഹുവിൻ്റെ നിയമസംഹിതകളെ ജീവിതത്തിലേക്ക് ചേർത്തുവെച്ച് എല്ലാവരോടും സ്നേഹ സൗഹാർദ്ദത്തോടുകൂടെ ജീവിക്കുന്ന, ഇടപഴകുന്ന ആളുകൾ, അള്ളാഹുവിനോടുള്ള ബാധ്യതകൾ നിർവഹിക്കുന്നതിൽ നീതി പുലർത്തുന്നവർ, സൃഷ്ടികളോടുള്ള കടമകൾ പാലിക്കുന്നതിൽ നീതി പുലർത്തുന്നവർ, ഇബാദത്തുകളിലും അവൻ്റെ കർമ്മങ്ങളിലും എല്ലായിടത്തിലും എല്ലാറ്റിലും സലാത്തി ഇന്ന സലാത്തി വനുസുക്കി വമഹ്യായ വമമാതി, എല്ലാം അള്ളാഹുവിൻ്റെ ഇഷ്ടത്തിനൊത്ത് ചിട്ടപ്പെടുത്തിയവനാണ് ഞാൻ. അങ്ങനെയാകുമ്പോൾ അവരാണ് ഏറ്റവും ഉത്തമരായ ആളുകൾ എന്ന്. ദാരിദ്ര്യ നിർമാർജനത്തിനു വേണ്ടി വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്ന ഒട്ടേറെ സന്ദേശങ്ങളുണ്ട്.
ഒട്ടേറെ വചനങ്ങളുണ്ട്. നാട്ടിൽ ദരിദ്രരായ ഒരുപാട് കുടുംബങ്ങളുണ്ട്. ദുരന്തമനുഭവിക്കുന്നിടത്ത് ഒരുപാട് കുടുംബങ്ങളുണ്ട്. നമ്മളൊക്കെ എന്തിനാ അങ്ങ് വയനാടാകട്ടെ മറ്റു പല സ്ഥലങ്ങളിലുമാകട്ടെ ദുരന്തമനുഭവിച്ചിട്ടുള്ള ആളുകളിലെത്തിയിട്ട് ഒരുപാട് സഹായമെത്തിച്ച ഒരുപാട് ആളുകളെ കാണില്ലേ? 5 ഏക്കർ സ്ഥലമുണ്ട് എൻ്റെത്, അതിനകത്ത് ആർക്ക് വേണമെങ്കിലും വീട് വെക്കാം, ഞാൻ അനുവാദം തന്നിരിക്കുന്നു എന്ന് പറഞ്ഞ വിശാല മനസ്സിൻ്റെ ഉടമകൾ എത്രയുണ്ട്? എൻ്റെ 1 ഏക്കർ സ്ഥലം, എൻ്റെ വീട്, അത് ഞാൻ എത്ര മാസത്തേക്ക് വേണമെങ്കിലും ഞാനിതാ അവർക്ക് വിട്ടുതരികയാണ്. വീട് ഞാൻ ഉണ്ടാക്കി കൊടുക്കാം, 100 വീട് ഞാൻ ഉണ്ടാക്കി കൊടുക്കാം, 5 കോടി ഞാൻ കൊടുക്കാം. ഇതൊക്കെ പറയുന്ന മനുഷ്യരുടെ മനസ്സിലെ ആ ഒരു ചിന്ത, ആ ചിന്തയെയാണ് ഇസ്ലാം വിശുദ്ധ ഖുർആനും പഠിപ്പിക്കുന്നത്. അങ്ങനെയായി മാറണം എന്ന്. ഈമാനുള്ള ആളുകളുടെ അവ്വിധ സൽക്കർമ്മങ്ങളെല്ലാം ഒന്നും നഷ്ടമാകാതെ, ലയുദ്ലമൂന, ഒട്ടും നഷ്ടം വരാതെ അതിനൊക്കെ പ്രതിഫലം നൽകപ്പെടുന്നതിനെ ദാരിദ്ര്യ നിർമാർജന പ്രവർത്തനങ്ങളിൽ, ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ, പരസഹായ മേഖലകളിൽ ഉണ്ടാകണമെന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്ന വചനങ്ങളെ നേർക്കുനേർ വായിക്കുമ്പോൾ മനസ്സിലാകും, ഖുർആൻ ആ വ്യക്തിക്ക് മാത്രമല്ല, അയാൾ അധിവസിക്കുന്ന നാടിനും കൂടി വെളിച്ചം പകരുന്ന ഒന്ന് തന്നെയാണ് എന്ന്. അയാൾ അധിവസിക്കുന്ന നാടിനുകൂടെ വെളിച്ചം കിട്ടുന്ന ഒന്നാണ് വിശുദ്ധ ഖുർആനിലെ ആയത്തുകൾ. നിങ്ങളറിയോ, സ്വർഗം നൽകപ്പെടൂല. നാട്ടിൽ പ്രയാസം അനുഭവിക്കുന്ന ആളുകൾ, ഭക്ഷണം കഴിക്കാതിരിക്കുന്ന ആളുകൾ, പ്രയാസങ്ങൾ ബുദ്ധിമുട്ടുകൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ഉണ്ടായിരിക്കെ സുഭിക്ഷമായി സുഖലോലുപതയിൽ ജീവിക്കുന്ന ആളുകൾക്ക് നരകമായിരിക്കും എന്ന് പഠിപ്പിക്കുന്ന വചനങ്ങളുണ്ട്. അവിടെയാണ് നമുക്ക് വിശുദ്ധ ഖുർആന്റെ വെളിച്ചം എത്രത്തോളം വിശാലമാണ് എന്ന് മനസ്സിലാക്കുന്നത്. മാ സലകകും ഫീ സഖർ, നരകാവകാശികളോട് ചോദിക്കപ്പെടുക, നിങ്ങൾ എന്തേ നരകത്തിലായി പോവാൻ കാരണം? അവർ പറഞ്ഞു, ഖാലൂ ലം നകു മിനൽ മുസല്ലീൻ, ഞങ്ങൾ നിസ്കരിച്ചിട്ടുണ്ടായിരുന്നില്ല, നമസ്കരിക്കുന്നവരായിരുന്നില്ല. അവിടെ അവസാനിച്ചില്ല, വീണ്ടും പറയുന്നു, വലം നകു നുത്ഇമുൽ മിസ്കീൻ വകുന്നാ നഖൂദു മഅൽ ഖായിദീൻ വകുന്നാ നുകദ്ദിബു ബിയൗമിദ്ദീൻ ഹത്താ അതാനൽ യഖീൻ. അവസാനം വരെ ഞങ്ങൾ ഈ കാര്യത്തിലൊന്നും ശ്രദ്ധിച്ചില്ല. ഞങ്ങൾ വലം നകു നുത്ഇമുൽ മിസ്കീൻ, മിസ്കീനിന് ഞങ്ങൾ ഭക്ഷണം കൊടുത്തില്ല, അതിനുവേണ്ടിയുള്ള സഹായങ്ങൾ ചെയ്തില്ല. ഞങ്ങളങ്ങനെ ഫ്രീയായി നടക്കുകയായിരുന്നു, സ്വതന്ത്ര ചിന്തകരായിരുന്നു ഞങ്ങളങ്ങനെ പോവുക, ഞങ്ങൾ ഞങ്ങളെ കാര്യം മാത്രം. അങ്ങനെ അങ്ങ് ഖായിദീൻ നഖൂദു മഅൽ ഖായിദീൻ. ഞങ്ങൾ അങ്ങനെയൊക്കെ ആവാൻ കാരണം ഈ മരണാനന്തരം ഒരു ജീവിതമുണ്ട് എന്നതിനെക്കുറിച്ച് അത്ര ഞങ്ങൾ ഉൾക്കൊണ്ടില്ല. വകുന്ന നുകദ്ദിബു ബിയൗമിദ്ദീൻ, യൗമുദ്ദീനിനെ ഞങ്ങൾ നിഷേധിക്കുകയായിരുന്നു ചെയ്തിരുന്നത് എന്ന്. നോക്കൂ നിങ്ങൾ, പിന്നെയും വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചു. സൂറത്ത് ബഖറ 2-ാം അധ്യായത്തിലെ 177-ാമത്തെ ആയത്തിൽ ഇതേ വിഷയം വീണ്ടും പഠിപ്പിക്കുക. പുണ്യം എന്നത് ലൈസൽ ബിർറ അൻ തുവല്ലൂ വുജൂഹകും ഖിബലൽ മശ്രിഖി വൽ മഗ്രിബ് വലാകിന്നൽ ബിർറ മൻ ആമന ബില്ലാഹി വൽ യൗമിൽ ആഖിരി വൽ മലായികതി വൽ കിതാബി വൻ നബിയ്യീന വആതൽ മാല അലാ ഹുബ്ബിഹി ദവിൽ ഖുർബാ വൽ യതാമ വൽ മസാകീന വബ്ന السبيل والسائلين وفي الرقاب. അടിസ്ഥാനപരമായ വിശ്വാസത്തെ ഓർമ്മപ്പെടുത്തി, അടിവരയിട്ട് വിശ്വാസത്തെ ഏറ്റവും മുകളിൽ വെച്ചു. എന്നിട്ട് ആ വിശ്വാസത്തിൽ നിന്നുത്ഭൂതമാകുന്ന സുഹൃതങ്ങളെക്കുറിച്ച് പഠിപ്പിച്ചു. ശേഷം പറയുന്നു വഅഖാമ സ്വലാ, നമസ്കാരമെന്ന്. ഈ പറഞ്ഞതിൻ്റെ അർത്ഥം നാല് നാട്ടിൽ ദുരന്തം ഉണ്ടായിട്ട് ഓരൊക്കെ സഹായിച്ച ശേഷം മാത്രമേ ഞാൻ നിസ്കരിക്കൂ എന്ന് പറയാനല്ല, എന്നിട്ടേ നീ നിസ്കരിക്കണം എന്ന് പറയാനല്ല. നമസ്കാരത്തിന് നീ ശ്രദ്ധ കാണിച്ചതുപോലെ നിന്റെ ശ്രദ്ധ എപ്പോഴും ഉണ്ടാകണം. നിന്റെ തൊട്ടടുത്ത നീ നമസ്കരിക്കുന്ന പള്ളിയുടെ ചുറ്റുവട്ടത്ത് ആ ഇടവകയിലുള്ള ആ മഹല്ലിലുള്ള പ്രയാസമനുഭവിക്കുന്ന കുടുംബങ്ങളെ കാണാതിരുന്നുകൂടാ എന്ന്. നീ പള്ളിയിൽ ചെന്നോ വീട്ടിൽ നിന്നോ പടിഞ്ഞാറോട്ട് മുഖം തിരിക്കുന്നത് മാത്രമല്ല പുണ്യം, അതല്ല പുണ്യം. ലൈസൽ ബിർറ അൻ തുവല്ലു വുജൂഹകും ഖിബലൽ മശ്രിഖി വൽ മഗ്രിബ്. മറിച്ച് പുണ്യമെന്നത് ഈമാൻ പറഞ്ഞതിന് ശേഷം പറഞ്ഞു വആത്തൽ മാല അലാ ഹുബ്ബിഹി, നിനക്കേറ്റവും ഇഷ്ടമാണ് സ്വത്തെന്നറിയാം, നിനക്കേറ്റവും പ്രിയങ്കരമായതാണ് ക്യാഷെന്നറിയാം, സമ്പാദിക്കണം. 10 കിട്ടുകിൽ 100 മതി എന്നും 100 കിട്ടുകിൽ സഹസ്രം മതി എന്നും 1000 പണം കയ്യിലുണ്ടാകയാൽ അയുധമാണ് ആശ്ചര്യമെന്നതും. മനുഷ്യൻ അങ്ങനെയാ. 10 റുപ്യ കിട്ടിയാൽ 100 കിട്ടിയിരുന്നെങ്കിൽ എന്ന് പറയും, 100 കിട്ടിയാൽ 1000 ഉണ്ടായിരുന്നെങ്കിൽ എന്ന് പറയും, 10,000 കിട്ടിയിരുന്നെങ്കിൽ എന്ന് പറയും. പഴയ കവിത ആയതുകൊണ്ടോ 100ഉം 10ഉം 1000ഉം 10,000 ഒക്കെ ഇപ്പം അതല്ല വലിയതാ. അതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും മനുഷ്യൻ. പക്ഷേ അവൻ്റെ കയ്യിൽ നിന്നത് പോകുന്നില്ല. നിനക്കേറ്റവും ഇഷ്ടപ്പെട്ടതാണ് ധനം എന്ന് അറിയാം. ഏറ്റവും ഇഷ്ടപ്പെട്ട അൽഹാകുമുത്തകാസുർ ഹത്താ സുർതുമുൽ മഖാബിർ കല്ലാ സൗഫ തഅലമൂൻ. വീണ്ടും ആവർത്തിച്ചു പറഞ്ഞു, അത്രത്തോളം അതിനോട് നിനക്ക് പ്രിയങ്കരമാണെന്നറിയാം. വആതൽ മാല അലാ ഹുബ്ബിഹി ദവിൽ ഖുർബാ വൽ യതാമാ. അങ്ങനെ തുടർന്നു പോകുന്നു. നിനക്കേറ്റവും പ്രിയങ്കരമായിരുന്നിട്ടും അതിനെ നീ നാട്ടിലുള്ള അനാഥ അഗതി രോഗബാധിതർക്ക്, പ്രയാസപ്പെടുന്നവർക്ക്, വീടില്ലാത്തവർക്ക് നൽകുന്നുവെങ്കിൽ അതാണ് പുണ്യമെന്നത്. അതാണ് പുണ്യം. നമ്മൾ പറയില്ലേ, പിന്നെ ബിരിയാണി കഴിക്കലല്ല പെരുന്നാൾ, നെയ്ച്ചോറ് കഴിക്കലല്ല പെരുന്നാൾ എന്ന് പറയില്ലേ? അതേപോലെ തന്നെ അത് മാത്രമല്ല പെരുന്നാൾ, മറിച്ച് അത് കൂടിയിരുന്ന് കഴിക്കുക, അത് കഴിക്കാൻ പറ്റാത്ത, പെരുന്നാൾ കഴിക്കാൻ കഴിയാത്ത ആളുകളുടെ അടുത്ത് ചെല്ലുക, അവരുമായി ഒന്ന് സംസാരിക്കുക, അവരുടെ കൂടെ അല്പസമയം ചെലവഴിക്കുക, അതാണ് പെരുന്നാൾ. അങ്ങനെയാണ് നോമ്പ്, അങ്ങനെയാണ് ഈമാൻ, അങ്ങനെയാണ് സൽക്കർമ്മങ്ങൾ എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നിടത്തും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും വിശുദ്ധ ഖുർആൻ വെളിച്ചം തന്നെയാണെന്ന്. ദുരന്തമുഖത്ത് എവിടെ നിന്റെ റബ്ബ് എന്ന് ചോദിക്കുമ്പോൾ ശരിയാണല്ലോ, ഇത്രയൊക്കെ തന്ന പടച്ചോൻ, എന്നാ അങ്ങനെ ഒരു പടച്ചോൻ ഇല്ല എന്നല്ല, അള്ളാഹ്ക്ക് തെറ്റിയിട്ടില്ല, ശാസ്ത്രത്തിനാണ് ഒരുപക്ഷെ തെറ്റിയിട്ടുള്ളതോ പൂർണ്ണതയിലെത്താത്തതോ എന്ന് മനസ്സിലാക്കാൻ കഴിയണം. അള്ളാഹുവിനൊരിക്കലും തെറ്റുകയില്ല. അള്ളാഹു പൂർണ്ണനാണ്, ശാസ്ത്രം അപൂർണമാണ്. അള്ളാഹു പൂർണ്ണമാണ്, ശാസ്ത്രം അപൂർണമാണ്. ഈ ദുനിയാവ് അപൂർണമാണ് എന്ന് പഠിപ്പിച്ചുകൊണ്ടാണ് മനുഷ്യനെ ഇങ്ങോട്ട് പറഞ്ഞയച്ചത്. ഈ ദുനിയാവിൽ നിനക്കൊരു മരണമുണ്ട് എന്ന് ഉറപ്പാക്കണം എന്ന് പറഞ്ഞിട്ടാണ് മനുഷ്യനെ ഇങ്ങോട്ട് അയച്ചത്. അതല്ലാതെ നിന്റെ എല്ലാം നിർവഹിക്കപ്പെടുന്ന, നിന്റെ എല്ലാം നൽകപ്പെടുന്ന, എല്ലാം പൂർത്തിയായി കിട്ടുന്ന ഒരു ഇടമല്ല കേട്ടോ ദുനിയാവ് എന്ന് പഠിപ്പിച്ചിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനെ ഇങ്ങോട്ട് പറഞ്ഞയച്ചിട്ടുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഖുർആനിലെ ഒരു വചനം കാണാൻ പറ്റും, ഭൂമി സുരക്ഷിതമായ താവളമല്ല എന്ന്. ഭൂമി സുരക്ഷിതമായ താവളമല്ല എന്ന്, ഭൂമി കാലാകാലം ഒരുപോലെ ജീവിക്കാനുള്ള ഒരു താവളമല്ല എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചത് വായിക്കുന്നവന് മനസ്സിലാക്കാം, അള്ളാഹ്ക്ക് തെറ്റിയതല്ല, അള്ളാഹ്ക്ക് തെറ്റിയതല്ല ഇത് എന്ന് കൃത്യമായി മനസ്സിലാക്കാം. മറിച്ച് മനുഷ്യനുള്ള ചില പരീക്ഷണമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാ, വലക്കും ഫിൽ അർദി മുസ്തഖറും വമതാഉൻ ഇലാ ഹീൻ. അല്പനാൾ നിശ്ചയിക്കപ്പെട്ട ഒരു അവധി വരെ മാത്രമാണ് നിനക്ക് ഈ ഭൂമിയിൽ വിഭവങ്ങൾ നൽകപ്പെട്ടിട്ടുള്ളതും മുസ്തഖർ താവളമുള്ളതും. ഒരുപക്ഷെ ഈ ഇരിക്കുന്ന ഞാനും നിങ്ങളും നാളെയുണ്ടോ എന്നറിയില്ല. നാളെ ദാറുസ്സലാമിലെത്തണം. താൽക്കാലികമായ ദാറുസ്സലാം എന്ന നാമകരണം നൽകപ്പെട്ട ഈ ഒരു കേന്ദ്രത്തിൽ ഇരിക്കുന്ന ഞാനും നിങ്ങളും ദാറുസ്സലാമായ സ്വർഗത്തിലേക്ക് എത്തണമെന്ന് ആഗ്രഹിക്കുന്നവരാ. നാളെ രാവിലെ ഇവിടെ ഉണ്ടാവോ നമ്മളെന്നറിയില്ല.
നമ്മളുണ്ടാക്കിയ വീട്ടിൽ നമ്മൾ എല്ലാ കാലവും കഴിഞ്ഞുകൂടൂല എന്ന് ഉറപ്പാ നമുക്ക്. നാം നിർമ്മിച്ചു കൊണ്ടിരിക്കുന്ന ഭവനത്തിൻ്റെ വീട് കൂടല്ലെങ്കിൽ അതിൻ്റെ ഹൗസ് വാമിംഗ് നിശ്ചയിച്ച ദിവസം ഞാൻ ഉണ്ടാവുമോ എന്നറിയാത്തവരാ നമ്മൾ. യാതൊരു ഉറപ്പില്ലാത്തവരാ നമ്മൾ. നമ്മൾ ജീവിക്കുന്ന ഇടത്ത് വലിയൊരു പുഴയായി നാളെ മാറിയേക്കാം. നമ്മൾ അതിനെക്കുറിച്ച് അറിയില്ല. മലയുടെ മുകളിലുള്ളവർ താഴെയുള്ളവർ സമാധാനത്തിലാണെന്ന് വിചാരിക്കും, താഴെയുള്ളവർ മലഞ്ചെരുവിലുള്ളവർ അപകടത്തിലാണ് എന്ന് വിചാരിക്കും. അങ്ങനൊന്നുമില്ല. എല്ലാവർക്കും അവിടെയൊക്കെ സംഭവിക്കാം. നിങ്ങൾക്ക് മുസ്തഖറായി നൽകപ്പെട്ടിട്ടുള്ള ഈ ഭൂമി ഇലാ ഹീൻ, ഒരു നിശ്ചിത കാലം വരെ മാത്രമേ ഉള്ളൂ എന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുകയാണ്. അള്ളാഹുവിൻ്റെ വിധിയ മാ അസാബ മിൻ മുസീബത്തിൻ ഫിൽ അർദി വലാ ഫീ അൻഫുസികും വലാ ഫീ അൻഫുസികും ഇല്ലാ ഫീ കിതാബിൻ മിൻ ഖബ്ലി അൻ നബ്റഅഹാ ഇന്ന ദാലിക അലല്ലാഹി യസീർ. ഭൂമിയിലോ നിങ്ങളുടെ ദേഹങ്ങളിൽ തന്നെയോ യാതൊരാപത്തും ബാധിക്കുകയുണ്ടായിട്ടില്ല. അതിനെ നാം ഉണ്ടാക്കുന്നതിന് മുമ്പ് തന്നെ ഒരു രേഖയിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞതായിട്ടല്ലാതെ. തീർച്ചയായും അള്ളാഹുവിന് അതെല്ലാം അറിയുന്നത് എളുപ്പമാണല്ലോ. എന്തിനാണത്? ഒരുപാടുള്ളവൻ ഞാൻ സുഖലോലുപതയിൽ എന്നുണ്ടാകുന്നൊരിക്കലും വിചാരിക്കരുത്. അതിനാ ഒന്നുമില്ലാതെ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്നവൻ ഞാൻ ഇങ്ങനെ ആയിപ്പോയല്ലോ എന്ന് സങ്കടപ്പെടാനും പാടില്ല. അതിനാണ് ഇങ്ങനെ ചില പ്രയാസങ്ങളോ ചില പരീക്ഷണങ്ങളോ ചില അപകടങ്ങളോ ചില വൈഷമ്യങ്ങളോ ഒക്കെ നേരിടുമ്പോൾ മനസ്സിലാക്കേണ്ടത് അങ്ങനെയാ. ഞാൻ എന്നുള്ളവനായിട്ട് ഉണ്ടാവൂലട്ടോ, എനിക്ക് ചിലപ്പോൾ അതൊക്കെ പോയി പോകാം, ഞാനില്ലാത്തവൻ ഇങ്ങനെ ആയിപ്പോയല്ലോ എന്നും വിചാരിക്കണ്ട. ലികൈലാ തഅസൗ അലാ മാ ഫാതകും വലാ തഫ്റഹു ബിമാ ആതാകും വല്ലാഹു ലാ യുഹിബ്ബു കുല്ല മുഖ്താലിൻ ഫഖൂർ. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാ, ലികൈലാ തഅസൗ അലാ മാ ഫാതകും, നിങ്ങനെ നാം ചെയ്തതെന്തിനാ? നിങ്ങൾക്ക് നഷ്ടപ്പെട്ടതിൻ്റെ പേരിൽ, നഷ്ടപ്പെടുന്നതിൻ്റെ പേരിൽ നിങ്ങൾ ദുഃഖിതരാകരുത്. അത് അള്ളാഹിൻ്റെ തീരുമാനമാണ്. ഇത് ഇവിടെ എത്ര കാലത്തേക്ക് ഉണ്ടായിരുന്നുള്ളൂ എനിക്ക് മനസ്സിലാക്കാൻ കഴിയണം. അല്ലെങ്കിലും നമ്മൾ ആലോചിച്ച് നോക്കൂ, നമ്മളെ ഈ ആരോഗ്യം, ഈ ശരീരമൊക്കെ തന്നെ ചെറിയൊരു വേദന ഒരു പെടയിലിങ്ങനെ തോന്നിയതാ, പിന്നെ നമ്മളെ എടുത്തുണ്ടോണം. നമ്മൾ ആരെ, നമ്മൾ ഇങ്ങോട്ട് വന്ന എങ്ങനെയും നമ്മളെ നാലാൾക്കാരെ എടുത്തുണ്ടോണം. ഇത്രേ ഉള്ളൂ. നമ്മൾ ദുർബലരാണ് എന്ന് പറഞ്ഞു, അഹ്സൻ തഖ്വീമാണ് എന്ന് പറഞ്ഞു, എന്നിട്ട് ഏറ്റവും മോശമായി എന്നും പറഞ്ഞു. ഇതെന്ത് വിരോധാഭാസം എന്നാ ചോദ്യം. ഈമാനും അമലുസ്സാലിഹാത്തും ഉള്ള ആളുകൾ അവർ എന്നും ഉന്നതിയിലായിരിക്കുമെന്ന് പറഞ്ഞു, അവർക്ക് ആത്യന്തികമായ വിജയമുണ്ട് എന്ന്. അല്ലാത്തവർ ഏറ്റവും മോശമാണ് എന്നും പറയാണ്. അത്രേ ഉള്ളൂ.
മനുഷ്യൻ്റെ ദൗർബല്യത്തെക്കുറിച്ച് അള്ളാഹ് മനുഷ്യനെ പടച്ചു വിടുമ്പം തന്നെ പറഞ്ഞിട്ടുണ്ട്. തെറ്റിപ്പോയതൊന്നും അല്ല അള്ളാഹ്ക്ക്. സഹോദരങ്ങളെ, നമ്മൾ നമ്മളെക്കുറിച്ച് ആലോചിക്കണം. നമ്മളുടെ ശരീരത്തിലാവട്ടെ, നമ്മൾ അധിവസിക്കുന്ന ഭൂമിയിൽ, ഈ പ്രപഞ്ചത്തിലാകട്ടെ ഉണ്ടാകുന്നത് അത് ഒരു പരീക്ഷണമാണ്. മാത്രമല്ല, അത് തിരിച്ചു ചിന്തിക്കുവാൻ, നമ്മളുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചൊക്കെ ആലോചിക്കുവാനുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ കൂടെയാണ് എന്നും കാണാൻ കഴിയും. പരീക്ഷണമാണ്. വലനബ്ലുവന്നക്കും ബിശൈഇൻ മിനൽ ഖൗഫ് വൽ ജൂഅ് വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസ് വസ്സമറാത്ത് വബശ്ശിരി സാബിരീൻ. ക്ഷമാലുക്കളാകണം എന്ന് വിശുദ്ധ ഖുർആൻ അവിടെ പഠിപ്പിച്ചു. അതോടൊപ്പം നമ്മൾ അവിടെയുള്ള ആളുകൾക്ക് സഹായം ചെയ്തു കൊടുക്കാനുള്ള അവസരമായി അതിനെ കാണുകയും ചെയ്യണം. നമ്മളുടെ ജീവിതത്തെ ചിട്ടപ്പെടുത്താൻ നമുക്ക് സാധിക്കണം എന്നിങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അവിടെ വിശദീകരിക്കപ്പെടുകയാണ്. ഞാൻ അവസാനിപ്പിക്കുകയാണ്, എനിക്ക് സമയക്കുറവ് കൂടുണ്ട്. മഗ്‌രിബിന് എൻ്റെ സ്ഥിരമായ തജ്വീദ് ക്ലാസ്സിൽ എത്തണം. അതുകൊണ്ട് അത് അരീക്കാടാ, മീൻചന്ത. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ സംസാരം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഞാൻ പറഞ്ഞ, അല്ലെങ്കിൽ നമ്മൾ ഈ പറഞ്ഞതിലൂടെ നമ്മൾ നമ്മുടെ മനസ്സ് കടന്നു പോന്നിട്ടുണ്ടോ എന്നൊന്ന് പറയും. നിങ്ങൾ വെറുതെ കേട്ടതാണോ അല്ലെങ്കിൽ ആലോചിച്ച് കേട്ടത് തന്നെയാണോ? ഞാനൊരു ഏതാണ്ട് ഒരു മണിക്കൂറോളം ഞാൻ ഒച്ചപ്പാടുണ്ടാക്കിയ മാത്രമായി പോയിട്ടുണ്ടാവുമോ? ഇല്ലല്ലോ. ഇന്ന് മുതൽ നമ്മൾ ഖുർആനിനെ ഒന്നുകൂടെ ആഴത്തിൽ വായിക്കണം. പാരായണത്തിന് പ്രതിഫലമുണ്ട്, വലിയ പ്രതിഫലമുണ്ട്. ഒരു ഹർഫിന് പ്രതിഫലമുണ്ട്, ഓരോ ഹർഫിനും. കാരണം ഇത് അള്ളാന്റെ കലാമാണ്. ഈ പ്രപഞ്ചാധിപനായ അള്ളാഹുവിൻ്റെ കലാമിൽ നിന്നൊരക്ഷരം ഉരുവിടുമ്പോൾ അതിന് പോലും പ്രതിഫലമുണ്ട്. ഖുർആനിനെ ഏറ്റവും ഭംഗിയായും വൃത്തിയായും സൂക്ഷിക്കുന്നതിന് പ്രതിഫലമുണ്ട്. പക്ഷേ അത് തുറന്നു നോക്കാതെ കൊണ്ടുനടക്കുന്നതാവരുത്. അത് തലായത്ലു ഖറഅ യഖ്റഉ എന്ന വാക്കൊക്കെ നമ്മൾ പഠിക്കണം. സമയക്കുറവുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോകുന്നില്ല. തിലാവത്തുൽ ഖുർആന്, ഖിറാഅത്തുൽ ഖുർആന് എന്നൊക്കെ പറഞ്ഞാൽ എന്താണത് എന്ന് നമ്മളൊന്ന് പഠിക്കേണ്ടതുണ്ട്. ആ നിലയിലുള്ള വായനയിലേക്ക് നമ്മൾ മാറണം. എന്നും ഒന്നാം ക്ലാസ്സിൽ തന്നെ ഇരിക്കരുത്. ഒന്നാം ക്ലാസ്സിൽ നിന്ന് അക്ഷരമൊക്കെ പഠിപ്പിക്കൂ, ഇപ്പോഴും അക്ഷരം തന്നെ, അക്ഷരം ഇങ്ങനെ ചൊല്ലി നടന്നാൽ പോരാ കേട്ടോ. നിസ്കാരത്തിൻ്റെ ഷർത്തും ഫർളൊക്കെ പഠിപ്പിക്കുമ്പോൾ ചെറിയ ക്ലാസ്സിൽ ഒന്നോ രണ്ടോ ഷർത്തും ഫർളൊക്കെ പഠിപ്പിക്കുക. മദ്രസ നിർത്തിയാൽ പിന്നെ മൂപ്പർക്ക് ആകെ ഇക്കാര്യത്തിൽ എല്ലാ കാലത്തും ആ ഒന്നോ രണ്ടോ ഷർത്തും ഫർളും പോരാ, അത് പഠിക്കണം. അതേപോലെ നമ്മളിപ്പോൾ ആദ്യഘട്ടത്തിൽ ഖുർആനിനെ ഒന്ന് വായിച്ചു തുടങ്ങും. ആ വായന മാത്രമായിട്ട് അങ്ങനെ പോകും. എന്നും രാവിലെയും വൈകുന്നേരവും പുരേന്ന് ഖുർആൻ ഓതും. ഏറ്റവും നല്ല ഭവനമാണത്. പക്ഷെ അത് മാത്രം പോരാ, അതെന്ത് ചെയ്യണം? യതദാറസൂനഹു ബൈനഹും, അവരത് പരസ്പരം പഠിക്കണം, പഠിപ്പിക്കണം.
അങ്ങനെ വായിച്ച് പഠിച്ച് ചർച്ച ചെയ്ത് ജീവിതത്തിൽ പകർത്തി ജീവിക്കുമ്പോൾ അവിടെ അള്ളാഹുവിൻ്റെ റഹ്മത്തിൻ്റെ മലക്കുകൾ ആകെ പൊതിയും. അങ്ങനെ റഹ്മത്ത് കൊണ്ട് ആവരണം ചെയ്യപ്പെടുന്ന, അള്ളാഹുവിൻ്റെ കാവൽ നൽകപ്പെടുന്ന അതിഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ, വിജയികളുടെ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. റഹ്മാനായ റബ്ബെ, ഞങ്ങളിൽ നിന്ന് വന്നുപോയ എല്ലാ തെറ്റുകുറ്റങ്ങളും ഞങ്ങൾക്ക് നീ പൊറുത്ത് മാപ്പാക്കി തരണമേ അള്ളാഹുവെ. ഞങ്ങൾ ചെയ്തു പോയ പാപങ്ങളുടെ പേരിലോ ചെയ്യേണ്ടതായ പലതും ചെയ്യാതെ മറന്നുപോയതിൻ്റെ പേരിലോ ഞങ്ങളെ നീ പിടികൂടരുതേ റഹ്മാനായ റബ്ബെ. റബ്ബന ലാ തുആഖിദ്നാ ഇൻ നസീന ഔ അഖ്തഅന. അള്ളാഹുവേ, ഞങ്ങൾക്ക് താങ്ങാൻ കഴിയാത്തത് ഞങ്ങൾക്ക് നീ നൽകി ഞങ്ങളുടെ ദേഹത്ത് വെച്ച് ഞങ്ങളെ നീ പ്രയാസപ്പെടുത്തരുതേ റഹ്മാനെ. റബ്ബന വലാ തഹ്മിൽ അലൈന വലാ തുഹമ്മിൽന മാ ലാ താഖത ലനാ. അള്ളാഹുവേ, ഞങ്ങളെ എല്ലാവരെയും നിൻ്റെ ഖൈറും ബറക്കത്തും അനുഭവിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണമേ. നന്മയെക്കുറിച്ച് കേൾക്കുമ്പോൾ അത് ജീവിതത്തിൽ പകർത്തുവാനും ജീവിതത്തിൽ തിന്മയുണ്ടെന്ന് മനസ്സിലായാൽ ആ തിന്മയെ മാറ്റി നിർത്തുവാനുമുള്ള കരുത്തുറ്റ ഈമാൻ ഞങ്ങൾക്കെല്ലാവർക്കും പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കണമേ അള്ളാഹുവേ. അള്ളാഹുവേ, പാപങ്ങളെല്ലാം പൊറുക്കപ്പെട്ട് വിശാലമായ സ്വർഗം അനുഭവിക്കുവാൻ ഭാഗ്യം നൽകപ്പെടുന്നവരിൽ ഞങ്ങളെയും ഉൾപ്പെടുത്തണമേ അള്ളാഹുവേ. അള്ളാഹുവേ, മാരകമായ രോഗത്തെ തൊട്ടും അപകട മരണങ്ങളെ തൊട്ടും പ്രയാസങ്ങളെ തൊട്ടും പ്രത്യേകം കാവൽ നൽകി രക്ഷ നൽകി അനുഗ്രഹിക്കണമേ അള്ളാഹുവേ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. അല്ലാഹുമ്മ റബ്ബന അരിനൽ ഹഖ്ഖ ഹഖ്ഖൻ വർസുഖ്ന ഇത്തിബാഅഹ് വഅരിനൽ ബാത്തില ബാത്തിലൻ വർസുഖ്ന ഇജ്തിനാബാഹ്. അല്ലാഹുമ്മ റബ്ബന ഗ്ഫിർ ലനാ വലിവാലിദീന റബ്ബി റഹംഹുമാ കമാ റബ്ബയാനാ സിഗാറാ. അല്ലാഹുമ്മ റബ്ബന ആതിനാ മിൻ ലദുൻക റഹ്മതൻ വഹയ്യി ലനാ മിൻ അംരിനാ റശദാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു വസല്ലമ അലാ നബിയിന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.